എൻ്റെ കുഞ്ഞ് വന്നു. കുഞ്ഞ് പുതിയ ഗിയർ സൈക്കിളുമായിട്ട് വരുന്നു. എൻ്റെ കുഞ്ഞ് വന്നു. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറയാൻ മറന്നുപോയി, അത് പറയാൻ മറന്നുപോയി. ആ മുഖം ഒന്ന് കണ്ടേ, വളരെ സന്തോഷവാനാണോ?
ആ കൂപ്പൺ കൂപ്പൺ എടുത്തതാ.
ഏ ഏ കൂപ്പൺ എടുത്താന്നോ?
കൂപ്പൺ
ആ കണ്ടോ, നല്ല നല്ല. എവിടുന്ന് ആ എവിടുന്ന് കിട്ടിയ?
ഒരാൾ മേടിച്ചതാ, ഒരങ്കിള്.
ആരാ? ആണോ?
സ്കൂളിൽ നിന്ന് കിട്ടിയതാ അമ്മയ്ക്ക്, സ്കൂളിൽ നിന്ന് കിട്ടിയതാ.
ഏ ആ സ്കൂളിൽ നിന്ന് കിട്ടിയതാ.
ചിക്കുവിന് മാറ്റി ഇറക്കട്ടെ മുറ്റത്തോട്ട്.
ആ ഇത് സ്കൂളിൽ നിന്ന് കിട്ടിയ.
യാത്ര സുഖമാണ്, കയറ്റമില്ല, അങ്ങ് ഇറങ്ങി.
ആ മാറ മാറ മാറ, പോയി ചിക്കു,
അല്ലല്ല, കൂട്ടി കയറ്റി.
ചെല്ല ചിക്കു മാറാൻ, മാറിയേക്കു, മാറിവിടെ മാറ് മോനെ.
ബെല്ല് മാത്രം ഞാൻ മേടിച്ചു.
ഹൈ, എടുത്ത് ചാടിപ്പോവും ചിക്കു. അങ്ങനെ പല പ്രാവശ്യത്തെ സംഭവമുണ്ട്.
മുട്ടിക്കല്ലേ,
ആ ആ ആ ആ
പെയിന്റ് പോയി.
ആ സ്നേഹം. അയ്യോ പാൻറ് കീറല്ലേ. സ്നേഹം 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 സ്നേഹം.
വടി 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 വടി
വടി വടി വടി. മാറ മാറിയേക്കു ചിക്കു, മാറാൻ മാറിയേക്കു.
വടി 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 വടി.
യോ യോ എൻ്റെ ദൈവമേ.
ഏതാടാ ഒരു പുതിയ വണ്ടി?
യോ യോ മാറ മാറ.
ഓണ്ടൊരു വണ്ടി ഇരിക്കുന്നു, ഓണ്ടൊരു വണ്ടി ഇരിക്കുന്നു. അതാരാ?
അയ്യോ പാൻ്റെല്ലാം മണ്ണ് മണ്ണ് പുരട്ടി. യോ യോ.
എവിടൊക്കെ നോക്കി ഗിയർ മാറുവാണേ മാറി നിന്നോണേ, അല്ല നിന്റെ മോന്തെല്ലാം പോവേ.
അവൻ്റെ സ്നേഹം കണ്ടോ. ചിക്കോ ചിക്കു മാറ്.
അതാണ്ട് ഇതിങ്ങനെ വെച്ചേക്കുന്ന അതിനാ. ഗിയർ മാറുമ്പോ ഭയങ്കര സൗണ്ട് കേൾക്കും.
ആ മാറി ചിക്കു, ചിക്കു മാറാൻ. കുഞ്ഞിനെ തെള്ളിയിടാൻ പോവാന്നോ നീ?
സ്പീഡ് കണ്ടില്ലേ?
ഏ
തൊട്ടപ്പോഴേ സ്പീഡ്. ഇത് നീ പെരക്കകത്ത് വെക്കണം.
ഏത്?
ഇത് മറ്റേതിനെ ഉണങ്ങിയ ചള്ളയെല്ലാം നിൽക്കുന്നുണ്ട്.
ആ എത്ര ദിവസത്തേക്കാന്നോ ദൈവമേ. ആദ്യത്തെ ദിവസം ഇങ്ങനെ, പിന്നെ എവിടെയെങ്കിലും കിടക്കത്തേ ഉള്ളു.
ഇവനെ എടുത്ത് അങ്ങോട്ട് വെക്കുക.
ആ എങ്ങോട്ട്? അപ്പം ഏതാ കൊണ്ടുപോകുന്നത് ഇനി മുതൽ? ഇതെന്തോ ഇതിൻ്റെ സീറ്റ് എന്തോ അങ്ങനെ ഇരിക്കുന്നേ?
അത് ഞാൻ ഇന്നലെ ഇറങ്ങാൻ വേണ്ടി ചരിച്ചതാ.
ആ
ഇത് ഇത് കൊണ്ടുപോകും.
അതുകൊണ്ട് ഇത് കൊണ്ടുപോകണ്ട കേട്ടോ, അത് തന്നെ കൊണ്ടുപോയച്ചാൽ മതി.
ഇത് ഇന്നൊരു ദിവസം ഞാൻ കൂടലിലോട്ട് അങ്ങോട്ടും ചവിട്ടി നോക്കണം എങ്ങനുണ്ട്.
എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ടൊക്കെ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ശരിയാവത്തില്ല. പറഞ്ഞില്ലെന്ന് വേണ്ട.
കൂട്ടും എല്ലാം തന്നിട്ടിട്ടുണ്ട്.
എല്ലാം അതിനും കൊണ്ടല്ല പൂട്ടൊക്കെ എന്ത് ചെയ്യുന്നിട്ട് അതിനും കൊണ്ട് പൂട്ട് പൂട്ടുന്ന സാധനം എല്ലാം കൊടുത്തു വിട്ടിട്ടുണ്ട് അച്ഛൻ, എല്ലാം.
ഇത് ഫിംഗറും ഉണ്ട്.
അതിന് പൂ പിന്നെ ഇത് അതിൻ്റെ പൂ ഞാൻ പോരുമ്പം എൻ്റെ ഈ ഹരിയേട്ടൻ അത് പൂട്ടാനുള്ള ഇതെല്ലാം തന്നായിരുന്നു വിട്ടത്.
ഞാൻ അല്ലാതെ വേറൊരാൾ തൊട്ട അലാറം അടിക്കും. ചെരുപ്പ് മാറ്റി ഇട്ടെ.
അത് കണ്ടോ, പിന്നെ ചാവിയും തന്നു. വേണ്ട ഈ പൂട്ടുന്ന ഇതും മേടിച്ച് അവിടുന്ന് എനിക്ക് തന്നായിരുന്നു വിട്ടത്. ഇതിന് ഇതിനുള്ള ബാക്ക് സൈഡിൽ വെക്കുന്ന ആൾക്കാരൊക്കെ വരുമ്പോൾ കാണാനായിട്ടുള്ള ഒരു കളറ്, പല കളറുകൾ വരുന്ന ഒരു സാധനം. പിന്നെ മുമ്പിൽ പിന്നെ ലൈറ്റും പിന്നെ ഹോണും എല്ലാം തന്നു വിട്ടു. പക്ഷേ അതൊക്കെ എന്ത് ചെയ്യുമെന്ന് പോലും അറിയത്തില്ല. ഇപ്പം ഇന്ന് ഇന്നിതൊരു സന്തോഷം. ഹസൻകുട്ടി മോനൊന്നും കണ്ടില്ലേ?
കണ്ടു കണ്ട് മാമൻ സന്തോഷമായി.
ആ പറഞ്ഞില്ലേ എന്നിട്ട്? ആണോ? കുഞ്ഞു വന്നോ?
കുഞ്ഞിനെ കയറ്റിയത്.
ആണോ?
ആ അണ്ണൻ ഓടിക്കുകയും ചെയ്തു.
യോ ആണോ?
ആ, അണ്ണൻ ഓടിച്ചിട്ട് പറയാ ഇതിന് കോട്ടമുണ്ട്, ഇതുണ്ട്, നന്നാക്കണമെന്ന്.
ആ ആ ആ വേണ്ട, അതൊക്കെ എടുക്ക.
അത് ഫിറ്റ് ചെയ്ത് ഓൺലൈനിൽ നിന്ന്.
അവിടെയൊക്കെ എന്തുവാ മോനെ ഒരു സാധനം അങ്ങോട്ട്, അത് ഒരു കമ്പി പോലെ ഇപ്പുറത്തെ.
ഏതാ? ഇതോ?
അല്ല അല്ല അല്ല, ഇത് അതല്ല മോനെ, ഇവിടെ ഇവിടെ ഇങ്ങോട്ട് നോക്കി, ഇവിടെ എന്നിട്ട് ഇത് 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 കഴിഞ്ഞ ഇത് ഇത് ഈ ക ഇത്
ഇവിടെ ഇതാ ഗിയർ. ഏത്? ഏത്? ഇതോ? ഇത് ബ്രേക്ക്. ഇതിനുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഫ്രണ്ട് ഇരിക്കുന്നു ഇപ്പോഴും അതുണ്ട്.
അജു അജു നമ്മുടെ ഇവിടെയൊക്കെ ഏതൊക്കെയോ കുഞ്ഞുങ്ങൾക്ക് പുതിയ സൈക്കിളൊക്കെ മേടിച്ചപ്പം അജുവിനോട് ആ കുഞ്ഞുങ്ങളൊക്കെ ചോദിച്ച്, ഇതെന്തുവാടാ പാട്ടവണ്ടിയും കൊണ്ട് നടക്കുന്നേന്നൊക്കെ.
ഉം.
അജുവിനങ്ങ് ഭയങ്കര സങ്കടമായിരുന്നു ഇവിടെ വന്ന് പറയുന്ന കേട്ട്. നമ്മൾ പിന്നെ എന്തോ കേട്ടാലും നമ്മൾ അനങ്ങത്തില്ല. അപ്പം അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, മോന് അച്ഛൻ ഗിയർ സൈക്കിള് പിന്നെ അയച്ചു തരാം എന്ന് പറഞ്ഞ്. അപ്പോൾ ഇവൻ വേണ്ടാന്ന് പറഞ്ഞ്. അതൊന്നും കുഴപ്പമില്ല അച്ഛാ, അച്ഛൻ വന്നു കഴിയുമ്പോൾ അച്ഛനും എനിക്കും കൂടെ രണ്ട് പേർക്കും ഓരോ സൈക്കിളേ പോകണം, രണ്ട് സൈക്കിൾ നമുക്ക് വേണം, നമുക്ക് അവിടെ ഇവിടെയൊക്കെ പോവാൻ എന്നൊക്കെ അജു അച്ഛനോട് പറയുന്നുണ്ടായിരുന്നു.
പത്മ അമ്പലത്തിൽ വരെ ഒന്ന് കൊണ്ടുപോയി കൊള്ളാം.
ആന്നോ? ഓ എനിക്ക് വയ്യ.
ഒരു മാലയൊക്കെ ഇടണം.
ആന്നോ? അതാണോ താമസിച്ചേ? എപ്പോഴേ അവിടുന്ന് വിട്ടതല്ലയോ?
അയ്യോ, അത് കഴിഞ്ഞിട്ട് Joseph sir hi good morning.
ആർക്കും ഇഷ്ടപ്പെടാത്ത ഒരു ഗുഡ് മോർണിംഗ്. അതേസമയം ഹായ് ഗുഡ് മോർണിംഗ് എന്ന് ഞാൻ പറയും. രാവിലെ ഒന്ന് വെളിയിലോട്ടൊക്കെ ഇറങ്ങുക. പന്നി വന്നായിരുന്നു ഇന്ന്. ഇന്ന് ഇന്നലെ രാത്രിയിൽ മഴയല്ലായിരുന്നോ?
പഴയ വണ്ടിയാ, പഴയ പഴയ വണ്ടിയല്ല, പഴയ വണ്ടിയല്ല.
ഇവർക്ക് പഠിത്തമില്ല കേട്ടോ ഇന്ന്, ഇവർക്ക് പഠിത്തമില്ല. പക്ഷേ പഴയ വണ്ടിയല്ല പോകുന്നതെന്ന്. ഇവർക്ക് പഠിത്തമില്ല. മിണ്ടായിരു ചിക്കു. ഇവർക്ക് പഠിത്തമില്ലാത്ത ദിവസം നല്ല തോർച്ചയായിരിക്കും. ഇന്നലെ ഇവർക്ക് പഠിത്തമില്ലായിരുന്നെങ്കിൽ പിന്നെ ഇന്നലെ പെരുമഴയായിരുന്നു. പക്ഷെ ഇന്നലെ ഇവർക്ക് പഠിത്തമുണ്ടായിരുന്നു, ഇന്ന് ഇവർക്ക് പഠിത്തമില്ല. അപ്പം മഴയെല്ലാം തോന്നു, കാലാവസ്ഥയൊക്കെ നല്ലതായി. പന്നി വന്ന് ഇങ്ങോട്ട് വലിഞ്ഞു കയറി, അതെല്ലാം ഒന്ന് വലിച്ച്.
മോളിലോട്ട് കയറത്തില്ല.
ഇല്ല,
ആ, ഒന്ന് കേറാൻ
എല്ലായിടത്തും കയറും. ഇനി ചേമ്പെല്ലാം തിന്നാ തിന്നാൻ കയറും. അജു പോന്നേന് ചിക്കു അലക്കോ. ചിക്കുവിന് പിന്നെ വേറെ പണിയൊന്നുമില്ല. അജുമോൻ മേപ്പോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരട്ടെന്നും പറഞ്ഞ് പോവുക കേട്ടോ. സൂക്ഷിച്ച് പോകണം, അവിടെ മൊത്തം തെന്നി കിടക്കുക. കഴിഞ്ഞ ദിവസം ഞാൻ അങ്ങോട്ട് കയറിപ്പോയപ്പോൾ രണ്ട് പ്രാവശ്യം തെന്നി. അജുമോൻ നാണ്ടെ പോവാനായിട്ട് ഇറങ്ങി. അജുമോൻ്റെ സൈക്കിള് രണ്ട് ദിവസത്തേക്ക് കാണും കേട്ടോ. ഇവനെയൊക്കെ എടുത്ത് കൂട്ടിക്കയറ്റിയ പോലെ ഇവനെ അങ്ങ് എടുത്തങ്ങ് അവിടെ എവിടെ വേണേലും ഇടും. ഇവനെ അതുപോലെ ആയിരിക്കും. ഇവനെ പിന്നെ നാല് ദിവസം കഴിയുമ്പോൾ പിന്നെ ഇവനെ എവിടെങ്കിലും അയ്യത്തെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ എൻ്റെ വിശ്വാസം. പോവാനായിട്ട് ഇറങ്ങി കണ്ട പോന്നു, സൈക്കിള് ചവിട്ടിക്കൊണ്ട്.
ആ അങ്ങനെ ചവിട്ടിക്കൊണ്ടങ്ങ് പോ കയറുവാണെങ്കിൽ. അജുവിന് പേടിയാ, അജു അങ്ങനൊന്നും ചവിട്ടിക്കൊണ്ടൊന്നും പോകത്തില്ല. മോനെ തെന്നുന്നിടത്ത് ചവിട്ടരുത്. ആ രാവിലെ പോയി ആ പോക്കറ്റ് ഇപ്പുറത്തെ പോക്കറ്റിനകത്തൂടെ കൈയിട്ട് പോക്കറ്റ് അകത്തോട്ട് ഇറക്കിക്കേ. കൈയിട്ട് പോക്കറ്റ് അകത്തോട്ടങ്ങ് ഇറക്ക് അതിൻ്റെ കുന്തം. ആ ആ കറുത്ത പാൻറ് ഇട്ടാൽ പോരായിരുന്നു. ഒരു പാൻറ് ഇട്ട് നോക്കിയപ്പോഴത്തേക്ക് ഇട്ടിട്ട് പോലുമില്ല ആ പാൻറ്. ഈ വർഷമല്ല, കഴിഞ്ഞ വർഷത്തെ പിറന്നാളിന് എൻ്റെ അപ്പച്ചിയുടെ കൊച്ചുമോൻ മേടിച്ചുകൊണ്ട് കൊടുത്തതാണ്. ഒറ്റ ഒരു പ്രാവശ്യം ഞാനതെന്നും ഇടണമെന്ന് പറയുമ്പം അവൻ അതൊന്നും ഇട്ടുകൊണ്ട് എങ്ങും പോകത്തില്ല, എങ്ങും പോകത്തില്ല. ഒറ്റ ഒരു പ്രാവശ്യം ഇട്ടിട്ട് പുത്തൻ എന്ന് പറഞ്ഞാൽ പുതുപുത്തൻ. അപ്പം ഈ പപ്പടം കൊണ്ടൊക്കെ പോകുമ്പോൾ രണ്ടോ മൂന്നോ എണ്ണമേ ഇടത്തുള്ളൂ. അപ്പം പറയുന്നത് എനിക്ക് അതിനാ രാശി, അതേ ഞാൻ ഇടുമെന്നും പറഞ്ഞുകൊണ്ട് അജു പോകുന്നതാണ്. ഞാൻ ഗേറ്റ് ഒന്ന് അടയ്ക്ക് വന്നേ പിന്നെ എന്നും പറഞ്ഞ് അജു പോകുന്നതാണ്. അജു ചൂട് ചോറും തിന്ന് മീൻ വറുത്തതും കൂട്ടി തിന്നിട്ടാണ് പോകുന്നത്, വേറെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞ്. അപ്പം ഞാനും എനിക്കങ്ങ് വയ്യ. അച്ചാച്ചനാണെങ്കിൽ ഇതുവരെയായിട്ടും ഇങ്ങോട്ട് കയറി വന്നിട്ടില്ല. അച്ചാച്ചൻ താഴെ അയ്യത്തൊക്കെ ഇറങ്ങി പോയേക്കുവാ. പോവരുതെന്ന് പറഞ്ഞാലും കേൾക്കാതെ ഞാൻ കുറച്ചിട തൂത്തുവാരി തൂത്തുവാരിയപ്പോഴേ അജുമോൻ പോവാനായിട്ട് ഇറങ്ങി. ഞാനും അജുവിൻ്റെ കൂടെ ചൂട് ചോറ് കഴിച്ചു കേട്ടോ. മീൻ വറുത്തതും കൂട്ടിയിട്ട് കുറച്ച് കഴിച്ചു. അപ്പോൾ അച്ചാച്ചനാണെങ്കിൽ ഗോതമ്പ് ദോശയാന്നേ, പിന്നെ മീൻ വറക്ക മീൻ കറി വെക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതും ഇനി ഒന്ന് വറക്കണം, മത്തിയാണ്. ഇപ്പം അജുവിന് വേണ്ടിയിട്ട് മത്തി എടുത്തപ്പം ഞാനങ്ങ് മത്തിയെല്ലാം അങ്ങ് പിന്നെ വെട്ടി. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഈ മാക്സിയൊക്കെ കീറുന്ന കാര്യം. ഈ കോഴികൾക്ക് ഇത് കൊടുക്കാൻ പോകുമ്പം കണ്ടോ ഒറ്റ ചവിട്ട അവർ ചവിട്ടി അതങ്ങ് കീറുന്നുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മാക്സിയായിരുന്നു. എന്ന് വെച്ചാൽ ലൂസായിട്ട് ഇങ്ങനെ കിടന്നോളുന്നത് കൊണ്ട് ഹരിയേട്ടൻ തയ്ച്ച് തന്നാന്ന്. ഹരിയേട്ടനും ഈ കളറിലത്തെ ഒരു ഷർട്ട് തയ്ച്ച്, എനിക്കും അന്നേരം ഇങ്ങനത്തെ ഒരു മാക്സി തയ്ച്ച് തന്നു. അത് എല്ലാം കീറി കേട്ടോ, എല്ലാം നാണ്ടെ എല്ലാം ഒരെണ്ണവും ഇനിയില്ല, എല്ലാം ഇതുപോലെ കീറി കീറി ഇരിക്കുക മൊത്തം മാക്സി. ചിലതൊക്കെ മാത്രമേ ഉള്ളൂ. ഇതെല്ലാം ഇത് ഇതെല്ലാം ഹരിയേട്ടൻ തയ്ച്ച് തന്ന മാക്സി. ഇതൊന്നും കീറിയിട്ടില്ല കേട്ടോ, ഇതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇത് കീറി, ഇതിൻ്റെ ഇച്ചിരിയും കീറിയിട്ടുണ്ട്. ഇതാണെങ്കിൽ ചുമ്മാ തോന്നുന്ന പോലെ ഒന്ന് തയ്ച്ച് തന്നു വിട്ട് കണ്ടു കണ്ടോ, ഇത് കീറി. ഇത് എല്ലാം അതിൻ്റെ കാല് കൊള്ളുന്നതാണ് കോഴികട. ഇപ്പം ഞാനാണെങ്കിൽ കുറച്ചിട തൂത്ത് വാരിയിട്ട് തൂത്ത് വാരിയിട്ടിട്ട് അജിമോൻ അങ്ങോട്ട് പോയി. ഞാൻ പിന്നെ തുണികളൊക്കെ ഞാൻ രാവിലെ അങ്ങ് കഴുകിയിട്ട് കേട്ടോ. രാവിലെ അങ്ങ് കഴുകിയിട്ട് നല്ലൊരു കാലാവസ്ഥ കണ്ടപ്പോൾ ഒരു തോർച്ച കണ്ടപ്പോൾ പിന്നെ അന്നേരം പിന്നെ കുറച്ച് മുമ്പേയൊക്കെ ഒരു മഴക്കോള് പോലൊക്കെ വന്നെങ്കിലും ഇപ്പോൾ ഒരു നല്ല കാലാവസ്ഥയാണ്. നല്ല നല്ല വൃത്തിയായിട്ട് തോന്നു കിടക്കുമല്ലോ എന്നുള്ളതാണ്. ഇന്ന് അവർക്ക് പഠിത്തമില്ല, അജുവിന് പഠിത്തമില്ല. അജു അവനിഷ്ടമുള്ള രണ്ട് പേരെ തുറന്ന് ഇവിടെ നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരാൾ നിൽക്കുന്നു, ദാണ്ട് ഇവളും നിൽക്കുന്നു. ഇവർ രണ്ടുപേരും കൂടെ കൂട്ടുപിടിച്ച് ഇങ്ങനെ അങ്ങ് നടക്കുക കേട്ടോ. ഇവളും അവനും കൂടെ കൂട്ടുപിടിച്ചങ്ങ് നടക്കുക.
അപ്പം അത്രയൊക്കെ. അച്ചാച്ചനാണെങ്കിൽ ഇതുവരെ വന്നിട്ടില്ല, താഴെ അയ്യത്തോട്ട് ഇറങ്ങിപ്പോയേക്കുവാ. അപ്പോൾ തുണികളും എല്ലാം ഒന്ന് കഴുകിയിട്ട് മിറ്റ പകുതി തൂത്തിട്ട് ബാക്കി ഇനിയും തൂത്ത് വാരിയിടണം. ചോറാണെങ്കിൽ പിന്നെ ഇന്നലെ വൈകിട്ട് ചോറ് ഞാൻ വെച്ചായിരുന്നു. അപ്പം പിന്നെ നമുക്ക് പിന്നെ ഉള്ള ചോറും എടുത്തു കഴിഞ്ഞ് കോഴികൾക്കും കൊടുത്ത് ബാക്കി ചോറ് ഇഷ്ടംപോലെ ഇരിപ്പുണ്ടായിരുന്നു അരക്കലം. അത് ഞാനെടുത്ത് കുക്കറിനകത്ത് വെച്ചിട്ടേ ഞാൻ ആവി കയറ്റി എടുത്തിട്ടായിരുന്നു ഞങ്ങൾ കഴിച്ചത്. അതങ്ങനെ ഇരിക്കുന്നു. അതുകൊണ്ട് ചോറ് ഉച്ചക്കത്തേക്ക് അത് മതി. അന്നേരം വെക്കുന്ന ചോറ് പോലെ തന്നെ ഇരിക്കും കേട്ടോ. ബാക്കി ഒന്നും ചെയ്തിട്ടില്ല, ബാക്കിയെല്ലാം ഇനി ചെയ്യണം. ഇവിടെ എല്ലാം ഇങ്ങനെ ഒക്കെ കിടക്കുന്നതേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഇനി അച്ചാച്ചൻ എവിടെയെങ്കിലും പോയി വീണ് കഴിഞ്ഞാൽ എന്നെ കെട്ടിയിട്ടടിച്ചാൽ എൻ്റെ ഈ പത്ത് പൈസ എടുക്കാനില്ല. എനിക്കാണെങ്കിൽ നീര് കാലെല്ലാം കൂടെ നീര് കയറിയിട്ട് അതൊന്നും ഇവിടെ അച്ചാച്ചനോടോ അല്ലെങ്കിൽ അജുവിനോടൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അച്ചാച്ചനോട് ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ടേ അച്ചാച്ചനോട് പറഞ്ഞു കഴിഞ്ഞാൽ ആശുപത്രിയിൽ പോയിക്കോ അങ്ങനെ എന്തെങ്കിലും അങ്ങനെ പറയുമല്ലാതെ പണ്ടേ അങ്ങനെയൊക്കെ അച്ചാച്ചന് എന്തോ നമുക്ക് അസുഖം വന്നാലും അച്ചാച്ചൻ അതിനകത്ത് ടെൻഷനൊന്നും അടിക്കുന്ന ആളൊന്നുമല്ല. ഒരു ടെൻഷനും അച്ചാച്ചനില്ല. ഞാൻ പല പ്രാവശ്യം ചാവാറായി കിടന്നപ്പോഴൊന്നും അച്ചാച്ചന് ടെൻഷനൊന്നും തോന്നാറില്ലായിരുന്നു. ഇപ്പോഴും അതുപോലെ തന്നെ പറയുക, അച്ചാച്ചൻ എവിടെയെങ്കിലും പോയി വീണ് ഇനി അടുത്ത വീഴ്ച വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് യാതൊരു മാർഗ്ഗവുമില്ല. ഞാൻ അച്ചാച്ചനോട് ഒരു ദിവസം ഒരു പതിനായിരം പ്രാവശ്യം വെച്ച് പറയും ഇറങ്ങി നടക്കരുതെന്ന്. പക്ഷേ നമ്മൾ പറയുന്നതൊന്നും അച്ചാച്ചൻ അനുസരിക്കാറില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പത്തനാപുരം മൗണ്ട് താബോർ സ്കൂളിലെ ബിജി ടീച്ചറിൻ്റെ കെയർ ഓഫിലാണ് നമ്മുടെ അജിക്കുട്ടന് സൈക്കിള് കിട്ടിയത്. അജിമോൻ്റെ വീഡിയോയൊക്കെ കണ്ടിട്ട് പിന്നെ അജുവിനൊരു സൈക്കിള് കൊടുക്കണമെന്ന് ഒരാൾക്ക് ആഗ്രഹം. അങ്ങനെ ബിജി ടീച്ചറെ വിളിച്ചു പറഞ്ഞിട്ട് ടീച്ചർ അജുവിനോട് പറഞ്ഞു മോനൊരു സൈക്കിളുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അജു പറഞ്ഞു എനിക്ക് സൈക്കിളുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ആ അത് കൊടുക്കാൻ ആഗ്രഹിച്ച ആൾക്ക് അജുവിനൊരു ഗിയർ സൈക്കിള് കൊടുക്കാനായിരുന്നു ആഗ്രഹമുള്ളത്. അങ്ങനെ അജുവിനത് കിട്ടി. അജുവിന് ഒരുപാട് സന്തോഷത്തിൽ അത് കിട്ടിയതിൽ അജുവിൻ്റെ ക്ലാസ് ടീച്ചർ ലിനു സാറും എച്ച് എം സാറും സ്ലീഫ വർഗീസ് സാറും പിന്നെ നമ്മുടെ സെൻറ്റ് സ്റ്റീഫൻസിലെ നമ്മുടെ മൗണ്ട് താബോറിലെ അച്ഛനും എല്ലാവരും ചേർന്നാണ്, ബിജി ടീച്ചറും എല്ലാവരും ചേർന്നാണ് അജുമോന് ആ ഒരു സൈക്കിൾ കൊടുത്തത്. അജുവിൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു കേട്ടോ. എനിക്കും വല്ലാത്ത ഒരു സന്തോഷമായിരുന്നു. അവന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അവന് ഒരു സൈക്കിൾ കിട്ടി കേട്ടോ.